മാങ്കൂട്ടം വിഷയത്തിൽ കേരളത്തെ തളച്ചിടാൻ നോക്കിയവർക്ക് ഇന്നലെ രാത്രി നടന്ന രാഷ്ട്രീയ ചർച്ചകൾ വലിയ തിരിച്ചടിയാണ് നൽകിയത് സി പി എമ്മിന്റെ പോരായ്മകളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ പരാജയങ്ങളും അക്കമിട്ട് നിരത്തിയ ചർച്ചകളിൽ ഉടനീളം ഉയർന്നു കേട്ടത് യു ഡി വിസ്മയം എന്ന വാക്കാണ് സി പി എം അനുകൂല മാധ്യമങ്ങൾ പോലും ഇന്നലെ കോൺഗ്രസിന്റെ കുതിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നിർബന്ധിതരായി ഐഷ പോറ്റിയുടെ വരവോടെ തുടങ്ങിയ ഈ മാറ്റം യു ഡി എഫിലേക്ക് മറ്റുള്ളവരെ കൂടി അടുപ്പിക്കുന്നതിലേക്കാണ് നീങ്ങുന്നത് സി പി എമ്മിന്റെ പി ആർ വർക്കുകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും യു ഡി എഫ് നിശബ്ദമായി തങ്ങളുടെ അടിത്തറ ശക്തമാക്കുകയാണ് ചെയ്യുന്നത് ഐഷപൂറ്റിയെ സി പി എം തള്ളിപ്പറയുമ്പോഴും കൂടുതൽ ജനകീയ നേതാക്കളെ മുന്നണിയിലേക്ക് എത്തിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് ഇന്നലെ ഒരു ചാനലിൽ നടന്ന ചർച്ചയിൽ സന്ദീപ് വാര്യർ നടത്തിയ ഇടപെടലുകൾ എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കി എന്ന് തന്നെ പറയാം കേരളത്തിന്റെ വികസന മുരടിപ്പും സർക്കാരിന്റെ നയ വൈകല്യങ്ങളും അദ്ദേഹം അതിലൂടെ തുറന്നുകാട്ടി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള ചർച്ചകളിൽ സന്ദീപ് നടത്തിയ നിരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ് സി പി എമ്മിന്റെ വ്യാജ പ്രചാരണങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഇട്ടുകൊണ്ട് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് മുന്നേറുമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുകയും ചെയ്തു അതുപോലെ സി പി എമ്മിന്റെ എല്ലാ ഗൂഢാലോചനകളെയും മറികടന്ന് യു ഡി എഫ് പുതിയ രാഷ്ട്രീയ വിസ്മയങ്ങൾ തീർക്കുകയാണ് ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ കപ്പിത്താനായ മുഖ്യമന്ത്രിക്ക് തന്റെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റുകൾ അടക്കി നിർത്താൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത സന്ദീപ് വാര്യർ ചർച്ചയിൽ സി പി എം പ്രതിനിധികളെ നമുക്ക് ഇവിടെ രാഷ്ട്രീയം എന്നുള്ളത് ഒഴുക്കില്ലാത്തൊരു തടാകമല്ല അതിങ്ങനെ തുടർച്ചയായിട്ട് ഒഴുകിപ്പോകുന്നതാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പാർട്ടി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഇന്നത്തെ ദിവസം സ്വീകരിച്ചിട്ടുള്ള നിലപാട് അടുത്ത ആഴ്ച അത് തന്നെ ആയിരിക്കണം എന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല ഇപ്പം ഇവരൊക്കെ പ്രത്യയശാസ്ത്രപരമായിട്ട് കേരളാ കോൺഗ്രസിന്റെയും ആ കോൺഗ്രസിന്റെയും ഇവർ പറഞ്ഞു പക്ഷെ കേരള കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആ പാർട്ടികൾ പിളർന്നിട്ടുള്ളതും യോജിച്ചിട്ടുള്ളതും ഒന്നും പ്രത്യേക എന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിരുന്നു വളരെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൻ്റെ ആളുകളാണ് കേരള കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് ഞാൻ എനിക്ക് തോന്നിയിടത്തോളം കേരള കോൺഗ്രസിന് ഏറ്റവും കൃത്യമായി യോജിച്ച് നിൽക്കാൻ കഴിയുന്ന മുന്നണി എന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹിക സാഹചര്യത്തിൽ അത് യു ഡി എഫ് ആണ് എല്ലാ സമയത്തും യു ഡി എഫിനൊപ്പം നിൽക്കുമ്പോഴാണ് അവർക്ക് അർഹിച്ചിട്ടുള്ള ബഹുമാനം കിട്ടിയിട്ടുള്ളത് ആദരവ് കിട്ടിയിട്ടുള്ളത് മറു വശത്ത് ഇടതുപക്ഷത്തുള്ള പാർട്ടികൾക്കൊക്കെ പലപ്പോഴും അതിനകത്ത് സി പി എമ്മിൻ്റെ ഒരു വലിയ ഏട്ടൻ മനോഭാവത്തിനോട് പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട് ഇപ്പം ഏറ്റവും ഒടുക്കം പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ സി പി ഐക്ക് നേരിട്ടുള്ള വലിയ ദുരനുഭവം ഉണ്ടല്ലോ മന്ത്രിസഭയ്ക്കകത്തിരിക്കുന്ന രാജനോട് പോലും ഒരു വാക്ക് പറയാതെ ഡൽഹിയിൽ പോയി പി എം ശ്രീ ഒപ്പിട്ടത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള പുകരി നമുക്കറിയാം ഞങ്ങളെ വഞ്ചിച്ചു എന്നാണ് വിനോദ വിശ്വം പറഞ്ഞത് പറഞ്ഞു വരുന്നത് അല്ല ഞാൻ പറയു സി പി ഐ വിസ്മയം ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറയുന്നത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു നൂറ് സീറ്റ് ജയിക്കുമെന്ന് എന്തിനാണ് ഇനിയും പാർട്ടികളെ പാർട്ടികളെത്തിയേടിയെറക്കുന്നത് ഈ നൂറ് റൺസ് അടിച്ചു കഴിഞ്ഞാൽ സച്ചിൻ ഉടനെ ഡി ഡിക്ലെയർ ചെയ്യാറില്ലല്ലോ അദ്ദേഹം അതിന് ഞങ്ങൾ നൂറ്റി കിട്ടിയാൽ ഞങ്ങൾക്ക് എന്താ പൊളിക്കുവോ ഞാൻ സ്വാഭാവികമായിട്ടും കൂടുതൽ സീറ്റിന് വേണ്ടി പരിശ്രമിക്കും ഇവിടെ നൂറ് സീറ്റ് എന്ന് ആത്മവിശ്വാസത്തോട് പറയുന്നത് ഇടത് ഭരണത്തിനെതിരായിട്ടുള്ള വലിയ ജനവികാരമുണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നതിൻ്റെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ഇവരാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇതുപോലെ റിസൾട്ട് വരുന്നത് ലോക്കൽ ബോഡിയിലൊക്കെ ക്ലീൻ സ്വീപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണ് എൽ ഡി എഫ് പക്ഷേ ഗ്രൗണ്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട് അത് എല്ലാ സി പി എമ്മിന് ഇടതുപക്ഷത്തിനകത്തുള്ള പാർട്ടികൾ കൂടി ആ കാര്യം ബോധ്യമുണ്ട് അതൊരു മുങ്ങുന്ന കപ്പലാണെന്നും കപ്പിത്താനടക്കം മുങ്ങി പോകാൻ പോവുകയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അതാണല്ലോ അദ്ദേഹം പറഞ്ഞത് നൂറ്റി മുപ്പത്തി ഒമ്പെണ്ണം ചിലപ്പോ തോൽക്കാം ബാലോബാലും മാത്രം ജയിക്കുന്നത് അദ്ദേഹം പറഞ്ഞല്ലോ ധർമ്മം വരെ തോൽക്കാന്ന് പറഞ്ഞത് ഞാൻ പറയാം അല്ല ഒരു കാര്യം കിട്ടിയായിട്ട് പറയാം ഈ കൊട്ടാരക്കര സീറ്റ് അദ്ദേഹം ഈ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞല്ലോ ബാലോഗോപാൽ ജയിക്കോണ്ടി അത് ബാലഗോപാലിനോട് കൂടി ഒന്ന് പറയണം കാരണം ബാലഗോപാലെ കൊട്ടാരക്കരുന്ന് മാറാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് അവിടെ ഒരു ആത്മവിശ്വാസവും ഇല്ല കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കാര്യമായിട്ട് ഒരു പ്രത്യേകം അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത് അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് മാറാൻ നിൽക്കുകയാണ് അപ്പോൾ അതൊക്കെ ചാനൽ ചർച്ച ഇപ്പോൾ പറയാൻ തേളൂ ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം ഈ വിസ്മയം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ വിവിധ സെഗ്മെൻറ്റുകളുള്ള ആളുകൾ യു ഡി എഫുമായിട്ട് യോജിക്കുമെന്നുള്ളതാണ് അത് അടുത്ത ദിവസങ്ങളിൽ ഇപ്പോൾ ഈ നൂറ് ദിവസം ബാക്കിയിരിക്കുകയല്ലേ ഇലക്ഷൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയിരിക്കുകയാണ് തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാമൂഹിക പരിസ്ഥിതി കേരളത്തിൽ രൂപപ്പെട്ടുണ്ടെന്ന് കേരള കേരളത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ അതിൻ്റെ അനുരണങ്ങൾ എൽ ഡി എഫിനകത്തുണ്ടാകും അതിൻ്റെ ഉണ്ടാവും അതിൻ്റെ ഭാഗമായിട്ട് ചിലർ പങ്കെടുക്കാതെ വരും അതൊക്കെ സ്വാഭാവികം മാത്രം ഞങ്ങൾ എന്തായാലും ഈ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ അതെല്ലാം ഒരു മാധ്യമ ചർച്ചയിൽ വന്നു പറയേണ്ട കാര്യമല്ലോ പല രാഷ്ട്രീയ ചർച്ചകളും പല ആളുകളുമായിട്ട് നടന്നിട്ടുണ്ടാകാം നടന്നിട്ടില്ലായിരിക്കാം അതൊക്കെ മാധ്യമങ്ങൾക്ക് അസ്യൂം ചെയ്യാനും പ്രഡിക്ട് ചെയ്യാനും ഒക്കെ അവകാശം അതിനെ നിഷേധിക്കുന്നില്ല പക്ഷേ ഒരു കാര്യം നിസ്സംശയം പറയാം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള എനിക്ക് ഞാൻ ആവർത്തിച്ച് പറയുന്നു കേരള കോൺഗ്രസ് പാർട്ടികൾക്ക് അവരുടെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് നിൽക്കാൻ കഴിയുന്ന എല്ലാ ബഹുമാനങ്ങളോടും നിൽക്കാൻ കഴിയുന്ന ഒരു മുന്നണി എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിലെ എല്ലാ സമുദ്ര സമുദായങ്ങൾക്കും എല്ലാ താല്പര്യമുള്ള ആളുകൾക്കും ഒക്കെ വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം വളരെ റെസ്പെക്ട് കൊടുത്ത് നിർത്തുന്ന ഒരു മുന്നണി എന്ന് പറയുന്നത് അത് യു ഡി എഫ് ആണ് എല്ലാ കാലത്തും അങ്ങനെയാണ് അങ്ങനെയൊക്കെയാണ് എന്ന് പ്രാഥമികമായി തോന്നേണ്ടത് കെ എം മാണി പാർട്ടിക്കാണ് അതങ്ങനെ തോന്നാത്തോണ്ടാണ് അവർ എൽ ഡി അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേരത്തെ അല്ല ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞല്ലോ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കെട്ടിക്കിടക്കുന്നൊരു തടാകമേ അല്ല അതൊരു പുഴയാണ് അതൊരു നദിയാണ് അതൊരു നദിയാണ് അതൊരു അതൊരു നദിയാണ് അവിടെ ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഇന്ന പാർട്ടിയൊന്നും പറയുന്നില്ല സി പി എൽ ഡി എഫിനകത്തുള്ള ഇന്ന പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുന്നണിക്കകത്തുള്ള ഇന്ന പാർട്ടി ഒന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള നിലപാടുകൾക്കൊന്നും പ്രസക്തിയില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത് ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങൾ അങ്ങേയറ്റം വരുത്തു കഴിഞ്ഞൊരു സർക്കാരിൻ്റെ ആ മുന്നണിയുടെ ഭാഗമായി തുടരുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് അതിനകത്തുള്ള ആളുകൾക്ക് നല്ല ബോധ്യമുണ്ട് പ്രത്യേകിച്ച് അവരുടെ തന്നെ വോട്ട് ബാങ്ക് ആയിട്ടുള്ള സെഗ്മെൻറ്റുകൾക്കും ആ കാര്യം കൃത്യമായിട്ട് അറിയാം ഇപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞു നമ്മുടെ മലയോര മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു ആ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിൽ സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു സർക്കാരല്ലേ ആ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ കർഷകർ കർഷകരില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നില്ല കർഷകർ കർഷകരുണ്ട് പക്ഷെ അവരൊക്കെ വലിയ പ്രയാസത്തിലാണ് ആ കർഷകരെ പ്രയാസങ്ങൾ അഡ്രസ് ചെയ്യാൻ അവർ ഗവൺമെന്റിന്റെ ഭാഗമായതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നത് ഈ കൊട്ടാരക്കര നിയോജക മണ്ഡലം ഒരു കാലത്ത് ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ ബാലപ്പിള്ള കുത്തക സീറ്റ് ആയിരുന്നു അവിടെ നിന്ന് ആ സീറ്റിൽ വിജയിച്ച് ആ സീറ്റിനെ ഒരു എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ അവരുടെ ഒരു ഒരു സ്ഥിരം കോൺസ്റ്റൻസി ആക്കി മാറ്റുന്നതിൽ അവർക്കുണ്ടായിരുന്ന ജനസ്വാധീനവും അവരുടെ ചില സമവാക്യങ്ങളും അവിടെ സാമുദായിക സമവാക്യങ്ങളുമൊക്കെ വളരെയധികം ഇടതുപക്ഷത്തെ അതിനെ സഹായിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് അവരുടെ ഒരു പ്രതിച്ഛായ അവർ ജനങ്ങളോട് ഇടപഴകുന്നതൊക്കെയാണ് അവിടെ എൽ ഡി എഫിന് ഉയർന്നു വരാൻ സഹായകമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് അതോടൊപ്പം അവരുടെ ഒരു പ്രവർത്തന ശൈലിയെയും പാരമ്പര്യത്തെയും ഒന്നും സി പി എമ്മിനുള്ളിൽ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത് അവർക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ദീർഘകാലമായിട്ടുള്ള പ്രയാസമാണെന്നും അവർ പല ഘട്ടങ്ങളിലും ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടല്ലോ എന്തായാലും അതെല്ലാം അവർ തന്നെ വ്യക്തമാക്കേണ്ട കാര്യങ്ങളാണ് അവർ ഇന്ന് എനിക്കൊന്നും പൂർണ്ണമായിട്ടും മനസ്സ് തുറന്നിട്ടില്ല വളരെ അവർ മാധ്യമങ്ങളുമായിട്ടുള്ള പുറത്തു പറഞ്ഞിട്ട് ഇതിന് മുൻപ് ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക് ഒരു വെള്ളം പാർട്ടി മെമ്പറായി മാത്രം പാർട്ടി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നെ അവഗണിക്കുന്നുണ്ട് എനിക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പോലും മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക് പരിഗണന കിട്ടുന്നില്ല അറിയിക്കുന്നില്ല തുടങ്ങിയ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പോലും പറയുന്നുണ്ട് ഒരു വാഹനവുമായി ബന്ധപ്പെട്ട ഒരു പരാതി നോക്കൂ എത്ര ബാലിശമാണ് ഐശക്കുറ്റിക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരുപാട് പ്രവർത്തകർ ഉണ്ടായിരിക്കും അവർക്കൊക്കെ കിട്ടിയിട്ടുള്ള ഭാഗ്യവും അവർക്ക് പാർട്ടി നൽകിയിട്ടുണ്ട് അങ്ങ് പറയുന്നത് അംഗീകരിച്ചിട്ടില്ല ഇതിലേറെ ഒരു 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 അംഗീകാരം പാർട്ടി അത് എം എൽ എ ആവുക എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ ചിന്തിക്കാം പക്ഷേ അതിലപ്പുറം സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളത് രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ഘടകമാണ് പക്ഷേ എനിക്ക് അറിയില്ല എന്താണ് അവരുടെ വാഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നം എനിക്ക് അറിയില്ല കണ്ണൂരിൽ സമാനമായിട്ടുള്ള പ്രശ്നം സി പി എമ്മിനകത്ത് അപ്പം കണ്ണൂരിലെ സാഹചര്യങ്ങൾ കൊണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പാർട്ടി വിട്ടിട്ടില്ല എന്നേ ഉള്ളൂ സി പി എം വിട്ടിട്ടില്ല എന്നേയുള്ളൂ ഈ ചില സമയത്ത് വാഹനം പാർട്ടി നിഷേധിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് പ്രധാനപ്പെട്ട പ്രശ്നമാണ് പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണ് അവരുടെ മൂവ്മെൻറ്റിനെ നിയന്ത്രിക്കുന്നു പാർട്ടി നിയന്ത്രിക്കുന്നു അവരങ്ങനെ പുറത്ത് പോകണ്ട അവരങ്ങനെ പ്രവർത്തിക്കേണ്ട അവരൊന്നും അങ്ങനെ ഉയർന്നു വരണ്ട എന്ന് സി പി എമ്മിനകത്ത് ചില ആളുകൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് അവർ പുറത്തു വരാൻ തയ്യാറുണ്ടെങ്കിൽ അത് ഇത്തരം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഈ സെൽഫ് റെസ്പെക്റ്റിനെ ഒട്ടും മര്യാദ കൊടുക്കാത്ത അല്ലെങ്കിൽ ഒട്ടും മാനിക്കാത്ത പാർട്ടിയുടെ അച്ചടക്കമാണ് എന്തോ വലിയ സംഭവം എന്ന് കരുതുന്ന അത്തരം സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നവരെ ഞാൻ അഭിനന്ദിക്കും തീർച്ചയായിട്ടും അത്തരം അത്തരം കാര്യങ്ങൾ ഇറങ്ങിപ്പോരാണ് വേണ്ടത് സെൽഫ് റെസ്പെക്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ് അല്ല ഞാൻ ചോദിക്കട്ടെ ശരിയാണ് അങ്ങ് പറഞ്ഞത് ശരിയാണ് ചെയ്യുന്നു ഞാൻ ഞാൻ പോകുന്നില്ല പക്ഷേ ഇത് നോക്കൂ മൂന്ന് തവണ ആയിരുന്നു അപ്പോൾ കാർ വാങ്ങണം കേട്ടോ അങ്ങനെ മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഒരാൾ അതിലേറെ പാർട്ടി അംഗീകരിക്കുന്നില്ല പാർട്ടി റെസ്പെക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി അംഗീകരിക്കാതെ ഒരിക്കലും അവർക്ക് തുടർച്ചയായിട്ടുള്ള ഈ പറയുന്ന ജനാധിപത്യത്തിൽ ഇടപെടാനും വിജയിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല അവർക്ക് ശരിയാണ് ബാലകൃഷ്ണപിള്ളക്കെതിരെ വിജയിക്കുന്നു പത്ത് നാൽപ്പത്തി രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു ഇതൊക്കെ ശരിയാണ് പക്ഷെ അംഗീകരിക്കുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടാകാൻ മാത്രമുള്ള യാതൊരു അവഗണനയും ആ വാക്കങ്ങ് ഉപയോഗിച്ചു ഒരു അവഗണനയും അവരുടെ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ കണ്ടെത്താൻ കഴിയില്ല അത് മാധു സത്യത്തിൽ സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികൾക്കു അകത്ത് നടക്കുന്ന ഇന്നർ പാർട്ടി പൊളിറ്റിക്സ് സംബന്ധിച്ച് അത്ര കൃത്യമായ വിവരങ്ങളൊന്നും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരാറില്ല മാധ്യമങ്ങൾക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വരുക പൊതുവരെ ഒരു കമ്മിറ്റിക്ക് അകത്ത് വെച്ച് അപമാനിക്കപ്പെട്ടാൽ അവഹേളിത കഴിഞ്ഞാൽ ഇപ്പൊ കെ ആർ ഗൗരിയമ്മ അവഹേളിക്കപ്പെട്ടത് എത്ര കാലത്തിന് ശേഷമാണ് അവരുടെ വക അവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് കെ ആർ ഗൗരിയമ്മയെ സി പി എമ്മിലെ പാർട്ടി കമ്മിറ്റിക്ക് അകത്ത് വെച്ച് ചോത്തി ഗൗരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് ആരാണെന്നാണ് ആ ആക്ഷേപമുള്ളത് ഈ സക്ഷാൽ ഇ എം എസിന്റെ മകൻ ആക്ഷേപിച്ചു എന്നുള്ളതല്ലേ ഗൗരി തന്നെ അന്തരിച്ച കെ തന്നെ ഗൌരിയമ്മ ജാതി വിളിച്ച് ആക്ഷേപമായിട്ട് ആക്ഷേപിച്ചു എന്ന് കെ ആർ ഗൗരിയമ്മക്ക് പോലും അത് നേരിടേണ്ടി വന്നു അപ്പൊ പിന്നെ ഈ പാവം ആയിഷാ പോറ്റിക്ക് അത് നേരിടേണ്ടി വന്നിട്ടില്ല നമ്മൾ എങ്ങനെയാണ് അസ്യൂം ചെയ്യുന്നത് ഈ സെൽഫ് റെസ്പെക്ടിനെ ബാധിക്കുന്ന തരത്തിൽ അവരുടെ ഇപ്പൊ മൂന്ന് തവണ എം എൽ എ ആക്കി എന്ന് പറഞ്ഞു സെക്കൻഡ് നാലാം തവണ അവർക്ക് എം എൽ എ ആകാൻ അർഹതയില്ല പ്ലീസ് സന്ദീപ് ഒരു ചോദ്യത്തിനൊന്ന് വഴുത്തരാവോ പറയൂ സന്ദീപേ നിങ്ങൾ ഇപ്പൊ പറയുന്നത് ലോകത്ത് ഇതുവരെ മനുഷ്യൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഇ എം എസിന്റെ മകനെ കുറിച്ച് ഒരു ആക്ഷേപം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ ഓരോ ഏത് അത് ഇ എം എസിന്റെ മക്കളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അവരെ കുറിച്ചുള്ള ധാരണ ഇ എം എസിന്റെ മകൻ ഗൗരിയമ്മ ഇങ്ങനെ ഒരു രാക്ഷ ആ എനിക്ക് ആവർത്തിക്കാൻ തോന്നുന്നില്ല ആ പദം അങ്ങ് പറഞ്ഞ പദം എനിക്ക് ആവർത്തിക്കാൻ തോന്നുന്നു കേരളത്തിലേക്ക് അസംബന്ധമായി പറയുന്നത് കേരളത്തിൽ ഞാൻ ഒറ്റ കാര്യം കൂടി ഞാൻ ഒറ്റ കാര്യം കുടിച്ചെടുത്തേ അങ്ങ് പറഞ്ഞ അതേ പേര് മുദ്രാവാക്യമായി വിളിച്ച മറ്റൊരു പാർട്ടി പാർട്ടിയുണ്ടേ ശരി പറഞ്ഞു അത് സി അതെല്ലാം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് അങ്ങനെ വിളിക്കാൻ പാടില്ല നല്ല ബോധ്യമുണ്ട് പക്ഷേ അല്ല ഞാൻ പറയട്ടെ ഇതെല്ലാം കെ ആർ ഗൌരിയമ്മ ഇതെല്ലാം സി പി എമ്മിനകത്ത് ഫേസ് ചെയ്തു എന്നുള്ളത് ഞാൻ ഞാൻ ആ പുസ്തകം കൊണ്ടോ ഒന്നും വന്നതല്ല പല ആവർത്തി കേരളത്തിലെ പ്രിന്റ് മീഡിയയിലും മറ്റ് മാധ്യമങ്ങൾക്കൊക്കെ വന്ന കാര്യം ഞാനിവിടെ കോട്ടയതാണ് ഇനി അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ ചർച്ച കഴിയുന്നതിന് മുമ്പായിട്ട് ഞാൻ സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കാം അത് മാത്രമേ ഉള്ളൂ